നമ്മൾ റെക്കിയെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ഒരു വീഡിയോ ആണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് റെക്കി എന്താണെന്നതിനെ പറ്റിയൊക്കെ നമ്മളൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് കുറച്ചും കൂടി അതിനകത്ത് ഡീറ്റെയിൽസ് പറയാനാണ് രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം അത് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ആളുകളും പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലൊരാളെങ്കിലും റെക്കി പഠിക്കണം. അപ്പോൾ എന്തെല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിനകത്ത് രണ്ടാമത്തെ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ചോദ്യം. ഇത് പഠിച്ചാൽ എന്താണ് നമ്മുടെ ഗുണം, നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്താണ്? അപ്പോൾ നമ്മൾ ഹീലിംഗ്, ഫിസിക്കൽ ബോഡി ഹീലിംഗ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇതൊരു നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഹീലിംഗ് മെത്തേഡ്സ് ഉണ്ട്, പ്രാൺ ഹീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, അക്യുപ്രഷർ, അക്യുപങ്ചർ, ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ റെക്കിക്കകത്ത് അതിലൊന്നും ഇല്ലാത്തതായ കുറേ കാര്യങ്ങൾ നമുക്ക് റെക്കി കൊണ്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമായിട്ട് ഞാൻ കണ്ടേക്കുന്നത് എൻ്റെ അനുഭവത്തിൽ. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ 24 വർഷമായിട്ട് ഞാനത് നിർത്താതെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആൾക്കാരെ പഠിപ്പിക്കുന്നുണ്ട്, ഹീലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഹീലിംഗ് അനുഭവങ്ങളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്കത് ഒരു ബോധ്യം വരുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഫിസിക്കൽ ലെവലിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, നമുക്ക് അതിനെപ്പറ്റി ആദ്യം ഒന്ന് ചിന്തിക്കാം. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ മാസ്റ്റേഴ്സ് പറയുന്നത് ഒരു 70% നമ്മുടെ ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നെഗറ്റീവ് തോട്ട്സ് ആൻഡ് ഫീലിങ്സിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണ് നെഗറ്റീവ് തോട്ട് ഫീലിംഗ് കൊണ്ട് എങ്ങനെയാണ് രോഗം ഉണ്ടാവണമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണെന്ന് വിചാരിക്കും. നിങ്ങൾ എപ്പോഴും ചുമ്മാ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരാൾ. എപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ എന്താ ഉണ്ടാവണം നമ്മുടെ ശരീരത്തിൽ? നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുക, ആ സമയത്ത് നമ്മുടെ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് കൂടും. നമ്മുടെ ഈ ഹാർട്ട് ചക്ര, നമുക്ക് 7 ചക്രാസ് ഉണ്ട് മെയിനായിട്ട്. നമ്മുടെ crown chakra, third eye chakra, throat chakra, heart chakra, solar plexus, അതിന് താഴെ ഹരാ ചക്ര, ഏറ്റവും അടിയിലായിട്ട് നമ്മുടെ ഏറ്റവും ബോഡി അബ്ഡോമിൻ്റെ ഏറ്റവും അടിയിലായിട്ടാണ് റൂട്ട് ചക്ര വരുന്നത്. അപ്പോൾ ഈ ഓരോ ചക്രങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ബോഡിയിലുള്ള ഓരോ ഭാഗങ്ങളിൽ ഉള്ള ഓർഗൻസ് ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ തന്നെ അറിയാം, ഹാർട്ട്, ലങ്സ്, ലിവർ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഓർഗൻസ് ആയിട്ട് ഈ ചക്ര കണക്റ്റഡാണ്. കാരണം ഓരോ ചക്രം ഇപ്പോൾ വയറുമായിട്ട് നമ്മൾ സോളാർ പ്ലെക്സസ് കണക്റ്റഡാണ്. അപ്പോൾ ഓരോ ചക്രങ്ങളും അതാത് ഭാഗത്തുള്ള അവയവങ്ങളായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ലൈക്ക് എ ബാറ്ററി, ഒരു ബാറ്ററി പോലെ, എനർജി ബാറ്ററി എന്ന് പറയാം. അപ്പൊ ഹാർട്ടിലേക്കും നമ്മുടെ ലങ്സിലേക്കൊക്കെ ഉള്ള ഊർജ്ജം സപ്ലൈ ചെയ്യുന്നത് ഈ ചക്ര വഴിയാണ്.
ഈ ചക്ര മീൻസ് അതിനകത്താണ് നമ്മുടെ എനർജി ഇരിക്കുന്നത്. ആ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു പ്രാണശക്തി അങ്ങോട്ടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ചക്രയിലൂടെയാണ് വരിക. ചക്രയാണ് അതിൻ്റെ കാരണക്കാരൻ. അപ്പൊ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്രയുടെ റൊട്ടേഷൻ, ഇതിങ്ങനെ clock wise anti clock wise ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ ചക്രങ്ങളും മൂവ്മെന്റ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ മൂവ്മെന്റിനെ തടസ്സപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ അവിടെ ഒരു ബ്ലോക്ക് ക്രിയേറ്റ് ആവുന്നു. ബ്ലോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹാർട്ടിലുള്ള ബ്ലോക്ക് അല്ല കേട്ടോ, ചക്രയിലുള്ള ബ്ലോക്ക്. അതിനാണ് ഞങ്ങൾ ബ്ലോക്ക് എന്ന് വിളിക്കുന്നത്. നമ്മളെല്ലാം എനർജി ബ്ലോക്സ് ആണ്. ഇവിടെ ഒരു ഹെവി ട്രാഫിക്, അതായത് നമ്മളൊരു 6-4 കൂടെ ജംഗ്ഷനിൽ കുറേ വണ്ടികൾ ഒന്നിച്ചിങ്ങനെ വന്നിട്ട് എല്ലാം കൂടിയും ബ്ലോക്കായി നിൽക്കുന്ന മാതിരിയുള്ള ഒരവസ്ഥ ഇവിടെ ഉണ്ടാവുന്നു. അപ്പം നമ്മുടെ ഈ പ്രാണശക്തി, ലൈഫ് ഫോഴ്സ്, നമ്മുടെ ശരീരത്തിൽ ലൈഫ് ഫോഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ജീവിതമായിട്ടിരിക്കുന്നത്. ഈ ലൈഫ് ഫോഴ്സ് അതിങ്ങനെ നമ്മുടെ ശരീരത്തിലൂടെ ഇങ്ങനെ ശക്തമായ രീതിയിൽ നല്ല സ്പീഡിൽ ഹൈ വോൾട്ടേജ് കറണ്ടിലാണ് അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രയാണത്തെ ഇവൻ തടസ്സപ്പെടുത്തുന്നു. ഇവിടെ ഒരു തരം ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ കീയുടെ പ്രവാഹം അല്ലെങ്കിൽ ലൈഫ് ഫോഴ്സിന്റെ പ്രവാഹം തടസ്സപ്പെടുമ്പോൾ ഇവിടെ നിന്നുള്ള എനർജി സപ്ലൈ കുറയുന്നു. എന്ന് വെച്ചാൽ ഹാർട്ടിലേക്കും ലങ്സിലോട്ടൊന്നും മര്യാദക്ക് ഊർജ്ജം അങ്ങോട്ടേക്ക് പോകാത്ത കണ്ടീഷനാവും. ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ത്വരിതപ്പെടുത്തുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രാണശക്തി തന്നെയാണ്, യാതൊരു ഒരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ പ്രാണം വെളിയിലോട്ട് പോകുമ്പോൾ നമ്മൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഹാർട്ട് പ്രവർത്തനം കുറയുന്നു, പ്രഷർ കൂടുന്നു, കുറയുന്നു, അങ്ങനെ അങ്ങനെ പല പല ഇഷ്യൂസ് വരുന്നു. ശ്വാസം കിട്ടാതെ വരുന്നു, ശ്വാസം പ്രോപ്പറായിട്ട് ശ്വാസം നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അപ്പം അതൊക്കെയാണ് ആ ഒരു ചക്രയിലുണ്ടാവുന്ന ബ്ലോക്കുകൾ. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ത്രോട്ട് ചക്രയിലും അതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ചില സമയങ്ങളിലൊക്കെ നമുക്ക് വായിന്നൊന്നും വരത്തില്ല, നമ്മളിങ്ങനെ സ്റ്റക്കായി പോകുന്നൊരവസ്ഥ വരും ത്രോട്ട് ചക്ര ബ്ലോക്കായി കഴിഞ്ഞാൽ. അതുപോലെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ സോളാർ പ്ലെക്സസ് ഇവിടെ എനർജി ബ്ലോക്ക് വരുമ്പോഴാണ്. അത് കൂടുതലും എമോഷണൽസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എമോഷൻസ് നമ്മളെ ഈ ഒരു ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു ഭയം ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊരു നടുക്കം വരുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, ഈ അടിവയറ്റിൽ നിന്നൊരു ആന്തലിങ്ങനെ തന്നെ പോലെ നമ്മൾ പറയുന്നൊരു വാക്കാണ്, അടിവയറ്റിൽ നിന്നൊരു ആന്തലിങ്ങ് വന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഈ ചക്രയിൽ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ചക്ര ബ്ലോക്ക് ആകും ഇതേപോലെ ആകും. അപ്പോൾ വയറിൻ്റെ പ്രശ്നങ്ങൾ മൊത്തം നമ്മുടെ സ്റ്റൊമക്ക് ഡൈജഷൻ മര്യാദയ്ക്ക് സംഭവിക്കുന്നില്ല, ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാകുന്നു. ഇതെല്ലാം ഇതിൻ്റെ അടുത്തൊരു ഭാഗത്തിൽ വരുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ആണ് നമ്മൾ ഈ പറയുന്ന 70% കാര്യങ്ങളും എനർജി ബ്ലോക്ക് നമ്മുടെ ഉണ്ടാവുന്നത് നെഗറ്റീവ് തോട്ട്സ് ആൻഡ് ഫീലിങ്സ് കൊണ്ടാണെന്ന്. അപ്പോൾ അതിൽ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മളുടെ എമോഷൻസിനെ നമുക്ക് അനാവശ്യമായിട്ട് വർക്ക് ചെയ്യാതെ അത് റിലീസ് ചെയ്ത് കളയാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, മീഡിയത്തിൽ നിന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, കുറയും, നിങ്ങൾക്ക് വളരെയധികം കുറയും. പിന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, ഇതിൽ നിന്നൊക്കെ വരുന്നതായ ഫുഡ് പോയ്സണിങ് കാര്യങ്ങളൊക്കെ അത് വേറെ, അതാണ് ബാക്കി 30%. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു കാട്ടിലൊക്കെ പോയി താമസിക്കുന്ന, ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു അസുഖം ഉണ്ടാവത്തില്ല, അവർക്ക് അസുഖങ്ങളേ ഉണ്ടാവത്തില്ല. അത് നല്ല വായു ശ്വസിക്കുന്നു, അവർക്ക് ടെൻഷനില്ല, അവർക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് അവർക്കങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ഈ മഹർഷികളെ പോലത്തെ ആൾക്കാർക്ക് എന്തിനാണ് കാട്ടിൽ പോയിരിക്കുന്നത്? അവർക്ക് ഇതാണ് അവരുടെ ലക്ഷ്യം, അവരുടെ ഹെൽത്ത് റെഡിയാക്കി വെക്കുക. ധ്യാനം ചെയ്യുന്ന ആൾക്കാർക്ക് വൃത്തിയായിട്ട് ധ്യാനം ചെയ്യാൻ പറ്റും, അവർക്ക് യാതൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ആവുന്ന നമ്മളുടെ ചക്രാസിനെ റെക്കി എനർജി എങ്ങനെയാണ് ഹീൽ ചെയ്ത് റെഡിയാക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ്. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൂടി, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, കൈ കൂടിയാണിത് പ്രവഹിക്കുന്നത് എന്നുള്ളത്. അത് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ സ്വീകരിക്കുന്ന ആ ഒരു എനർജി ക്രൗണിൽ കൂടി വന്നിട്ട് കൈ കൂടി പുറത്തേക്ക് നമ്മുടെ ഹാർട്ട് ചക്രയിലേക്ക് ഫ്ലോ ചെയ്യുന്നു. അപ്പോൾ ഇത് ഹയർ വൈബ്രേഷനുള്ള എനർജിയാണ്. ഇത് അങ്ങോട്ടേക്ക് ചെന്നിട്ട് അവിടെയുള്ള എല്ലാ കെട്ടുപാടുകളും പൊട്ടിച്ച് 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 റിലീസ് ചെയ്ത് കളയുന്നു. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഇവിടെ നമുക്ക് എനർജി കൊടുത്താൽ ഇവിടുത്തെ ബ്ലോക്ക് റിലീസായി പോകുന്നു. അപ്പോൾ നമ്മളിവിടുത്തെ ചക്രം മര്യാദയ്ക്ക് പ്രവർത്തിച്ച് തുടങ്ങുന്നു. നമ്മുടെ ഇതിൽ നിന്നുള്ള എനർജീസ് ഹാർട്ടിലേക്കും ലങ്സിലേക്കൊക്കെ പ്രോപ്പറായിട്ട് ചെല്ലുന്നു. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാം. അപ്പോൾ നിങ്ങളൊരു മണിക്കൂർ സമയം ഡെയിലി നിങ്ങൾ ഇതിനോട് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ മാറി മറിയുക എന്നുള്ളതാണ്. എൻ്റെ ലൈഫ് മാറി മറിഞ്ഞ ആളാണ്. എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഇത് പഠിച്ച ശേഷം നമ്മൾ ഒരു കാം പേഴ്സണായിട്ട് മാറി. മറ്റത് കുറച്ച് അഗ്രസീവായിരുന്നു ഞാൻ. അത് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. പിന്നെ പിന്നെ പയ്യെ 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 വളരെയധികം മാറ്റങ്ങൾ, ഒരു വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു ഒരാളായിട്ട് എനിക്ക് മാറാനായിട്ട് സാധിച്ചു. റെക്കിയാണ് ബേസിക്കായിട്ട് എന്നെ സഹായിച്ചത്. ആത്മീയതയിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണെങ്കിലും ധ്യാനം ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ ജപങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കും റെക്കി പഠിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതൊരു എനർജിയാണ്. ആ എനർജി നമ്മളുടെ കൈകളിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എനർജി സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആത്മീയ യാത്രയിൽ തന്നെ റെക്കി സഹായമായിരിക്കും.
ഇപ്പോൾ കുറേ ആൾക്കാർ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നുണ്ട്. കുറേ നാൾ ഇത് ആർക്കും വേണ്ടായിരുന്നു, കുറേ കാലങ്ങൾ ആരും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ആളുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല മെയിൻ പ്രശ്നം, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാവണം. നിങ്ങൾ ഡെയിലി നിങ്ങൾ ചിലപ്പോൾ 2 മണിക്കൂർ നിങ്ങളുടെ മൊബൈലിൽ നോക്കിയിരിക്കണ്ടാവും. ആ 1 മണിക്കൂർ കട്ട് ചെയ്യാം, ആ 1 മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സിനിമ കാണാം. സിനിമ കാണുന്ന സമയത്ത് നമുക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യാം. ആ കിടന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ ഈ സെൽഫ് ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സിനിമ കാണാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത്ര സമയം നിങ്ങൾക്ക് വേസ്റ്റായി എന്നുള്ളൊരു പ്രശ്നം വരത്തില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി അതുണ്ട്. നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാം. അത് ഇവിടെ നമുക്ക് ചെയ്ത് പഠിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം റെക്കിയുടെ പ്രവർത്തനവും നമ്മളുടെ ആ ഒരു ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തിങ്ങനെ മേലോട്ട് നോക്കിയിരിക്കുകയോ അല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുകയോ വേണ്ട. അങ്ങനെ ഇരുന്ന് ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. റിസൾട്ട് രണ്ടിലും കിട്ടും, യാതൊരു സംശയമില്ല. ഇപ്പം ഞാൻ പലപ്പോഴും എൻ്റെ സെൽഫ് ഹീലിംഗ് ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസിൽ പോയിരിക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് ചെയ്യും ചിലപ്പോൾ. അങ്ങനെ പ്രത്യേകിച്ച് സമയങ്ങളൊന്നുമില്ല. തുടർച്ചയായിട്ട് നമ്മൾ തല മുതൽ കാല് വരെയും ഉള്ള പൊസിഷൻസിൽ ഒറ്റയടിക്ക് ചെയ്യണമെന്നൊന്നും ഇവിടെ നിർബന്ധമൊന്നുമില്ല. പല സമയങ്ങളിലായിട്ട് എനർജി കൊടുത്താലും മതിയാവും. അപ്പോഴും 24 അവേഴ്സിനുള്ളിൽ ഒരു പ്രാവശ്യം നമ്മൾ നമ്മുടെ ബോഡി ചാർജ് ചെയ്തിരിക്കണം. 24 മണിക്കൂറാണ് ഇതിൻ്റെ എഫക്റ്റ് ബോഡിയിൽ നിൽക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് റെക്കിയുടെ ആ ഒരു ഹീലിങ്ങിലുള്ള ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ അറിവുകൾ വളരെയധികം പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അഡീഷണൽ ആയിട്ട് പറയാനുള്ളത്, നമ്മൾ റെക്കി സെക്കൻഡ് ലെവൽ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ റെക്കിയുടെ സിമ്പലുകളുണ്ട്. സിമ്പലുകളെ പറ്റി ഇപ്പം എനിക്ക് കൂടുതലായിട്ട് എനിക്ക് ഏത് പറയാൻ പറ്റത്തില്ല. എന്നാലും ജനറലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ റെക്കിയുടെ സിമ്പലുകളെ പറ്റിയും അതിൻ്റെ ആ ഒരു ഉപയോഗങ്ങളെ പറ്റിയൊക്കെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയാം. കാരണം ക്ലാസ്സുകളിൽ ഇത് അമൂല്യമായിട്ട് രഹസ്യമായിട്ട് പഠിപ്പിക്കുന്ന സാധനമാണ്, പരസ്യമായിട്ട് പറയാൻ പാടില്ല. പക്ഷേ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.